കുണ്ടറ തൃപ്പിലഴികം മുസ്ലിം ജമാഅത്തിൽ ചന്ദനക്കുടം ഉറൂസിന് കൊടിയേറി. പതിനാറിന് സമാപിക്കും. ജമാഅത്ത് പ്രസിഡന്റ് എം എച്ച് ഷിഹാബുദ്ദീൻ കൊടിയേറ്റ് നിർവഹിച്ചു.
കുണ്ടറ തൃപ്പിലഴികം മുസ്ലിം ജമാഅത്തിലെ ചന്ദനക്കുടം ഉറൂസിനാണ് കൊടിയേറിയത്. പതിനാറിന് സമാപിക്കും. ജുമുഅ നമസ്കാരത്തിന് ശേഷം ജമാഅത്ത് പ്രസിഡന്റ് എം എച്ച് ഷിഹാബുദ്ദീൻ കൊടിയേറ്റിന് കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച രാത്രി എട്ടിനു ചേരുന്ന സമ്മേളനം ചീഫ് ഇമാം എം എം അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ജമാഅത്ത് പ്രസിഡന്റ് എം എച്ച് ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിക്കും. രാത്രി എട്ട് മുപ്പതിന് മുനീർ ഹുദവി വിളയിൽ മതപ്രഭാഷണം നടത്തും. പതിനഞ്ചിന് രാവിലെ മുഹീദ്ദീൻ റാത്തീബ്, ഉച്ചയ്ക്ക് മക്ബറ മൗലീദ്, നാല് മുപ്പതിന് ദഫ്മുട്ട്, രാത്രി എട്ടിന് ഇസ്ലാമിക പ്രഭാഷണം, ദുവാ സമ്മേളനം, പതിനാറിന് രാവിലെ ഏഴിന് മക്ബറ മൗലീദ്, പത്ത് മുപ്പതിന് നേർച്ച വിളമ്പ് എന്നിവയോടെ ഉറൂസിന് സമാപനമാകും.
അസ്സലാമു അലൈക്കും. തൃപ്പിലഴികം മുസ്ലിം ജമാഅത്തിൽ അന്തിയുറങ്ങുന്ന മഹാനായ വലിയുല്ലാഹി ഫക്കീർ സാഹിബ് നവറല്ലാഹു മർക്കദഹു മഹാനവറുകളുടെ നാമധേയത്തിലുള്ള ചരിത്ര പ്രസിദ്ധമായ ഉറൂസ് മുബാറക്കിനാണ് ഇന്ന് കൊടിയേറിയിരിക്കുന്നത്. അതോടനുബന്ധിച്ച് ഇന്ന് മക്ബറ മൗലൂദിന് തുടക്കം കുറിക്കുകയാണ്. മലയാള മാസത്തിലെ കുംഭമാസത്തിലെ ഒന്നാം തീയതിയാണ് നമ്മുടെ ഉറൂസ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. അതുപോലെ തന്നെ അന്നാണ് നമ്മുടെ മഹാനവറുകളുടെ പേരിൽ ഉള്ള മൗലിദിനും തുടക്കം കുറിക്കുന്നത്. തുടർന്ന് നമ്മൾ പത്ത് ദിവസത്തെ പരിപാടികളാണ് മുൻകാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുംഭം പത്തിനാണ് നമ്മുടെ പരിപാടി പര്യവസാനിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം പരിശുദ്ധ റമദാൻ ആയതുകൊണ്ട് നമ്മൾ അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. കുംഭമാസത്തില് അതുപോലെ തന്നെ ഫെബ്രുവരി പതിമൂന്നിന് തുടങ്ങി ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് നേർച്ച വിളമ്പലോട് കൂടി നമ്മുടെ പരിപാടി പര്യവസാനിക്കുകയാണ്.
News bureau, Kundara.